ഇത് അതെ വീട്ടിലേക്ക് പോകാനുള്ള കില്ലാടി എടാ പഴയ കാര്യം പറയുന്നത് ആരെ കാണാനാ ശ്രീകണ്ഠം കില്ലാടിയുടെ മകൻ സുന്ദരം കില്ലാടിയെ ഈ കില്ലാടി കില്ലാടി എന്ന് പറഞ്ഞാൽ എവിടാർക്കും മനസ്സിലാവത്തില്ല പ്രേമേന്ദ്രൻ പറയണം ആളിപ്പതയെ വായനശാലയിലുണ്ട് സീതോണ്ട് പോവാൻ മനസ്സിലായില്ലേ അവിടെ നാടകം നടക്കുക ജടായി പുഷ്പം തടയുന്ന ഭാഗം ചെല്ട ശ്രീരാമ ഭക്തിയെ കട്ടുകൊണ്ട് ആകാശമാർഗേ ഗണിക്കുന്ന തസ്കരാ വൈദ്യെ കൊണ്ടുപോവാൻ വിടില്ല ഞാൻ മൂടാച ഇതെന്താണ് പുറത്ത് വേറൊരു പുരാണ നാടകം അല്ലേ എന്താ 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 ഒന്ന് കാണണം കാര്യം പറ നേരിട്ട് നട ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായിട്ട് സെറ്റാ നമ്മൾ നാടൻ ആദ്യമായിട്ട് ബുക്ക് ചെയ്യാൻ വന്നിരിക്കുക കരിങ്കൊരു നിരസായത്തിന്റെ പൂത്താവശ്യമുള്ള വല്ല രണ്ടാം തീർത്തലും ചെന്ന് കളിക്കാനായിരിക്കും പറഞ്ഞിട്ട് റേറ്റ് കുറയ്ക്കാണ് ശ്രമ പൊന്നും എന്താ തിരക്കത് കില്ലാടി കുടുംബത്തിലെ സുന്ദരം കില്ലാടി തന്നെ അല്ലേ അതെ എന്താ കാര്യം ഇങ്ങോട്ട് വന്നെ കാര്യൊക്കെ അങ്ങോട്ട് തന്നെ നൂറ്റിയേഴ് കിലോമീറ്റർ കർണടയായി വന്നവരാ ഞങ്ങൾ കിനാവൂർ എന്ന ദേശത്തെ സ്വപ്നത്തിൽ അവിടെ നാനൂറ്റിമൂന്ന് കുടുംബങ്ങളുണ്ട് അതിൽപ്പെട്ട പത്തരണ്ടായിരത്തിൽ പരം മനുഷ്യര് ഈ ലോകത്തിലെ ഒരേ ഒരാളുടെ കാത്തിരിക്കുക ഞങ്ങളുടെ സ്വപ്നഭൂമി വെള്ളമില്ല വർഷങ്ങളായിട്ട് ഞങ്ങള് വെള്ളം കുടിച്ചിരുന്നത് സൈരന്ദ് നദി ഡാമിന്റെ പണി കഴിഞ്ഞപ്പോ കാവേരിയുടെ കൈവിടിയായ ഞങ്ങളുടെ സൈരന്ദ്രി നദിയുടെ ഗതി റിസർവ് പോലെ തിരിച്ചുവിട്ടു അങ്ങനെ ഞങ്ങളുടെ സ്വപ്നഭൂമി മരുഭൂമി ആകുക സംഭാവന ഞങ്ങളും അത് ടൈറ്റിലാണേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇനി നാക്ക് നനയ്ക്കാൻ പോലും വെള്ളമില്ലാത്ത ഒരു അവസ്ഥയാണ് വരാൻ പോണത് സർക്കാർ ഏതാനൊക്കെ പറയണ്ട് ഒരു ഫലവും ഇവിടുന്ന് ഞങ്ങളെ കൈവിടരുത് ഹായ് ഞാനെന്ത് ദേവതമാരെ ഉപാസിച്ച് ഭൂമിക്കടയിലെ മുന്നൂറ് കോടി നീർപ്പെരുമാറ്റങ്ങളുടെ കൈയും കണക്കും മനപ്പാടമാക്കിയ വേദപരം കല്യാടി കുടുംബത്തിലെ ഇളമുറക്കാരനാണോ ഞങ്ങളോട് ചോദിക്കുന്നത് മാമൂല പ്രകാരം കിണറുകുത്താൻ വിധിച്ചിട്ടില്ലാത്ത ഭൂമിയാ ഞങ്ങളുടേത് പക്ഷെ വെള്ളം മുട്ടി മരിക്കാൻ പോകുമ്പോ ഞങ്ങള് മാമൂല് നോക്കിയിരുന്നാൽ എങ്ങനെയാ ഇതിനകം പലരെയും കൊണ്ടുവന്ന് കിണർ കുത്താൻ പല സ്ഥലത്തും ശ്രമിച്ചു നോക്കി ഭരിച്ചില്ല ശ്രീകണ്ഠം കില്ലാടി ഇപ്പൊ ജീവിച്ചിരിപ്പില്ല അദ്ദേഹത്തിന്റെ ഒരു മകനെ എപ്പോഴുള്ളൂ എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു എങ്ങനെങ്കിലും ഈ കിണർന്ന് കുത്തി ഞാനോ എനിക്ക് കിണറിന്റെ എ ബി സിയുടെ പോലും കുത്താൻ അറിയില്ല കിണർ കുത്തുന്ന പാരമ്പര്യം ഒക്കെ അച്ഛനപ്പനോട് തീർന്നു ഞങ്ങൾ ആരും ഒന്നും പഠിച്ചിട്ടില്ല കില്ലാടി കുടുംബത്തിലെ ഒരു കുട്ടി മുട്ട മതി ജലദേവത ഉയർത്താൻ എന്നാ വിശ്വാസം അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ ഇപ്പഴത പറഞ്ഞിട്ടെന്താ കാര്യം കില്ലാടി ഞങ്ങളെ ഉപേക്ഷിക്കരുത് ഏക ഞാൻ ചെയ്യാം പക്ഷെ എനിക്കൊന്ന് ആലോചിക്കണം അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ ഞാനിപ്പോ അതല്ല വാസോണ് ഞാനിപ്പ അവരുടെ നാട്ടിൽ ചെന്ന് അവർക്ക് വേണ്ടി ഒരു കിണർ കുത്തി കൊടുക്കണോന്ന് കിണറോ അപ്പൊ നാടകം കളിക്കണ്ടേ അല്ലെന്നേ രാശോട്ട് വിടുന്നില്ല അവർക്കിപ്പോ എന്നെ വേദപുരം കില്ലാടിയായിട്ട് അവരുടെ നാട്ടിൽ കൊണ്ട് എന്നെ കൊണ്ട് ഒരു കിണർ കുത്തിക്കണം വെറുതെ വെറുതെ റൗണ്ട് നീ ഒരു ഒരു കാര്യം നിന്റെ അപ്പൂപ്പൻ ശങ്കു ആ അവന്മാരെ പറഞ്ഞു വിടാൻ നമ്മുടെ നാട്ടിൽ കിണർ കുഴിക്കാൻ ഒരു കോലിന് ഇരുന്നൂറ്റമ്പത് രൂപ മറ്റോ നീ ലോകത്തെങ്ങും ഇല്ലാത്ത എടുത്താ പോങ്ങാത്ത ഒരു റേറ്റ് പറ അവന്മാരെ അപ്പ തന്നെ സ്ഥലം ഇട്ടോളൂ അത് ശരിയാ

ഒരു സൽക്കർമ്മ എന്ന നമുക്ക് ഇരുന്ന് സംസാരിക്കാം ഒരു സൽക്കർമ്മ നിലയിൽ എനിക്ക് ഈ പണി ഏറ്റാ കൊള്ളാന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ എന്റെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ലോ എനിക്കിരിക്കും ഉള്ള സ്ഥലം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ അപ്പൊ എന്താ പറഞ്ഞെന്ന് വെച്ചാല് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ഈ സംഗീതവും നാടകവും ആയിട്ട് ബന്ധപ്പെട്ടാ ആ ഭാഗ്യത്തിന് ഇക്ക റിഹേഴ്സൽ തുടങ്ങിയപ്പോ തന്നെ ഒരു പതിനാല് ബുക്കിംഗ് കിട്ടി പതിനാല് നാടകത്തിന്റെ അഡ്വാൻസും വാങ്ങി എല്ലാം കൂടി നല്ലൊരു തുകയുണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം ഉറപ്പിക്ക ഈ അഡ്വാൻസ് എല്ലാം തിരിച്ചു കൊടുത്ത് ഇത്രയും നാടകം കളഞ്ഞിട്ട് വേണം ഞാൻ ഈ പണിയെ കേക്കാൻ കൂടെ സഹകരിച്ചിരുന്നവരെ പട്ടിണിക്ക് എറിഞ്ഞു കൊടുത്തിട്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റുമോ അയ്യോ എന്ത് വെച്ചാൽ കിണർ ഓടിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല അതെന്റെ കുലത്തുള്ളിലാണ് എന്റെ ചോറണേ പിന്നെ ഈ നാട്ടുനിരപ്പ് അനുസരിച്ചിപ്പോ കിണർ ഒഴിക്കുന്നതിന് ഒരു കോലിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഉണ്ടെന്നൊക്കെ കേൾക്കണത് പിന്നെ എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലെ ഈ നഷ്ടം നേത്താൻ വേണ്ടിട്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റുമോ ചോദിക്കാതിരിക്കാൻ പറ്റുമോ പറ്റില്ല അതുകൊണ്ട് ഒരു കോലിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് തന്നെ സഹായിക്കാമെങ്കിൽ നമുക്കിത് അങ്ങോട്ട് ഉറപ്പിക്കാം അല്ലെ നമുക്കിവിടെ ചങ്ങട് പിരിയാം എന്താ വേണ്ടെന്ന് വെച്ച് നിങ്ങളുടെ തീരുമാനിക്ക ഒരു കോലിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ചുള്ള കരാറ് ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു ഇതാ പതിനായിരത്തൊന്ന് രൂപ അഡ്വാൻസ് ആ പിന്നെ കിണറിന്റെ പണി ഈ വരുന്ന പൗർണമിക തന്നെ തുടങ്ങണം ഈ തിങ്കളാഴ്ച പൗർണമി വേണ്ട സന്നാഹങ്ങളായിട്ട് കല്യാടി ഞായറാഴ്ച രാവിലെ തന്നെ എത്തണം എല്ലാം ഒരുക്കി ഞങ്ങൾ സ്വപ്നഭൂമിക്കാർ കാത്തിരിക്കും ഒരു കോല് കിണർ കുത്തുന്നതിന് ലോകത്തെങ്ങുമില്ലാത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് പറഞ്ഞൊഴിയാൻ നോക്കിയതാ പക്ഷെ അവരത് ഉറപ്പിച്ചു

ദേ കണ്ടില്ലേ ഒരു വിളി വന്നു ും കുത്താൻ പോക ഒരു എവിടാടാ ഇത് വാങ്ങുന്നോ നീ ച്ചു അമ്മ ഒന്ന് വാങ്ങിച്ചേ പിതൃക്കൾ തന്നതാ മക്കളെ ഇത് നീ ആദ്യമായിട്ട് കുലത്തൊഴിൽ ഏൽക്കുന്നത് അവര് കണ്ടോണ്ട് നിൽക്കിയ ഇന്ന് തന്നെ നില അലവാങ്കും പാതാള കൈയും കൊല്ലന്റെ കൈ കൊടുത്ത് ഒന്ന് രാഗിച്ചു വെക്കണം പൂജാ വേദപുസ്തവും അമ്മയുടെ കൊണ്ട് തന്നെ തന്ന് അമ്മ തന്നെ എല്ലാം പഠിപ്പിച്ചു തരണം ആയിക്കോട്ടെ എപ്പോഴാ എപ്പഴാടുക മറ്റന്നാള് ലാടമാരെ നാട്ടിൽ കുത്തി കൊടുക്കാന്ന് പറഞ്ഞാൽ പോകാറില്ല അങ്ങനെ ഒരു നാടാത് അവരിവിടെ വന്നതിൽ എന്തോ ചതി അല്ലെങ്കിൽ ഇത്രയും വലിയ തോയ്ക്ക് ആരെങ്കിലും സമ്മതിക്കോ കടുവാകാല പ്രേമ പിടിച്ചിരിക്കുന്നത് അവനെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം പിന്തിരിപ്പിക്കാനോ കാശ് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് ചെന്നില്ലേ അവര് കൂട്ടത്തോടെ മലയിറങ്ങിയെങ്കിലും വരും പിന്നെ കാഴ്ത്തുകൊണ്ടായിരിക്കും പോകുന്നത് പ്രേമൻ ഇനി പോകാതിരിക്കാൻ പറ്റത്തില്ല പോയാലും കുഴപ്പം പോയില്ലേലും കുഴപ്പം ഞാൻ അപ്പഴേ വാസുവനോട് പറഞ്ഞത് ആ പൈസ തിരിച്ചു കൊടുപ്പിക്കാൻ ആ പൈസയും കൊണ്ട് അവന്റെ അമ്മ ഇപ്പൊ കടവൊക്കെ തീർത്തു കാണും ആ ഇനി എന്തോന്ന് ചെയ്യും പ്രേമന്റെ നമ്മളും അങ്ങോട്ട് നിങ്ങൾ എങ്ങനെങ്കിലും പോയി മതി കൊണ്ട് പോലെ അത് ഞാൻ ആരെയും വിമർശിക്കാൻ വേണ്ടി കൂലി രൂപ എന്ന് പറയുന്ന ഒരു തന്നെ വേദവനും കില്ലാടി എങ്ങനെങ്ങനെ കിണർകൂത്താൻ കൊണ്ടുവരണമെന്ന് നാട്ടുകൂട്ടം എന്നോട് പറഞ്ഞിട്ടുള്ളൂ അത് എന്ന് സമ്മതിപ്പിച്ച് കരാറാക്കിയിട്ടുണ്ട് നാട്ടുനടപ്പ് അനുസരിച്ചുള്ള കൂലിക്ക് പുറമെ ദക്ഷിണയായിട്ട് എത്ര രൂപ വേണമെങ്കിലും കൊടുത്തു ഇവിടെ ആർക്കും ഒരു വിരോധവും ഇല്ല വെറും മരപ്പാവുകളാക്കുന്ന ഈ കൂലി ഞാൻ കുടിവെള്ള പ്രശ്നം എങ്ങനെയെങ്കിലും എത്രയും വേഗം പരിഹരിക്കുക എന്ന് നാട്ടുകൂട്ടം കൂടി തീരുമാനിച്ചതാണ് അതിന് കൂലിയുടെ കാര്യം പറഞ്ഞ് ഇനി ആശയ കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ല കുടിവെള്ളം കിട്ടിയേ തീരൂ അത് ജീവന്റെ പ്രശ്നമാണ് അതിനുവേണ്ടി എന്തൊക്കെ ത്യജിക്കണോ അതൊക്കെ അങ്ങോട്ട് തിയജിക്കുക അത്രേ ഉള്ളൂ ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്തു വന്നതിന് പൂവനപ്പനെയും കൂട്ടരെയും നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത് പറയുന്നു തോന്നരുത് ഇപ്പോഴും എനിക്ക് അങ്ങോട്ട് ധൈര്യം കിട്ടിയിട്ടില്ല കരാറാക്കി ഇപ്പൊ തന്നെ തർക്കങ്ങളും തുടങ്ങിയില്ലേ അച്ഛന്റെ മരണം ഉൾപ്പെടെ പഴയ ഭവിഷ്യത്തുകളെല്ലാം എട്ടാം വയസ്സിൽ കണ്ടു നിന്നവനാ ഞാൻ മല്ലിയണ്ണൻ ഭയപ്പെടുന്നു എന്നിട്ട് നാളിൽ വരാൻ പോകുന്ന സുന്ദരകില്ലാടിയെ നമുക്ക് ആഘോഷപൂർവ്വം സ്വീകരിച്ച് ആ വരവ് ഒരു മഹോത്സവമാക്കി മാറ്റാം രക്ഷിക്കണേ ഉപേക്ഷിക്കലേ എന്നൊക്കെ പറഞ്ഞ് കൂട്ടിയിട്ട് വന്നിട്ട് ഡായാ എടാ ശരിയാവില്ല ഒട്ടും ശരിയാവില്ല ഞങ്ങളുടെ മണ്ണി വന്ന് ആഭാസം കട്ടിയാലുണ്ടല്ലോ കയ്യുംകാലും മാത്രമല്ല ചിലപ്പോ കഴുത്ത് കളയും പറയാക്കാം ഇവിടെ ചില രീതികൾ ആചാരങ്ങളൊക്കെ ഉണ്ട് അതിനെ അവഹിക്കാതെ സൈക്കിള് ഞങ്ങള് വിളിച്ചു വരുത്തിട്ട് അപമാനിക്കുക നിങ്ങൾക്കൊക്കെ രീതിയിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കുണ്ട് അതിനൊന്നും തൊട്ട് ഞങ്ങൾ സമ്മതിക്കില്ല വെള്ളം വേണെങ്കിലേ കുറച്ചൊക്കെ ആചാരം കളഞ്ഞു വിളിക്കണം ഞാനൊന്നും നോക്കില്ല എനിക്കിപ്പോ തുള്ളിച്ചാടും തോന്നിയാ ഞാനിങ്ങനെ തുള്ളിച്ചില്ല അല്ലേ വേണ്ട ഇനിയും നിങ്ങൾക്ക് എന്നെ പിടിക്കുന്നില്ല പറഞ്ഞേക്ക് ഞാനിപ്പോ പോയേക്കാം നമുക്ക് സ്നേഹത്തിൽ തന്നെ പിരിയാം എന്താ പിരിയാനോ എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്യാം ഞങ്ങളെ അവമാനിക്കയോ അവഹേളിക്കോ എന്ത് വേണമെങ്കിലും ആവാം ഞങ്ങക്ക് വഴക്കില്ല കില്ലാടി കുടുംബക്കാരുടെ രീതിയും ആചാരങ്ങളും ഒന്നും കളയണ്ട കൂവണമെങ്കിൽ കൂവാം തുള്ളണമെങ്കിൽ തുള്ളാം അതല്ല തിരിച്ചു പോകണമെങ്കിൽ അതുമാവാം പക്ഷേ കിളർ കുഴിച്ചിട്ട് മാത്രം മനഃപൂർവ്വം കോപ്രായങ്ങൾ കാണിച്ചാല് തന്ന കാശ് തിരിച്ചു വാങ്ങിച്ച് പറഞ്ഞയക്കെന്ന് വ്യാമോഹിക്കണ്ട അപ്പൻ ശ്രീകണ്ഠൻ കില്ലാരിയുടെയും അപ്പൂപ്പൻ ബൊമ്മിച്ചാമി കില്ലാരിയുടെയും ആത്മാക്കൾ കിടന്ന് പിടയ്ക്കും ചോദിച്ച പണം കയ്യിൽ വന്ന് വീണത് ആ പൂർവികത പ്രീതി കൊണ്ടാണെന്ന് കരുതിയാൽ മതി എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടത് മുഴുവൻ സത്യമാണ് കുഴിക്കാനിറങ്ങുന്ന മേസരിയെ മണ്ണിനടിയിൽ കാത്തിരിക്കുന്നത് മരണം മാത്രമാണ് ഓരോ കോലു കുഴിക്കുമ്പോഴും മരണത്തിന്റെ മെതിയടി ശബ്ദം അടുത്തടുത്ത് വരുന്നത് കേൾക്കാം പക്ഷേ ഈ മണ്ണും ഈ ഭൂമിയും കില്ലാരി കുടുംബത്തിൽപ്പെട്ട ആരെയും ചതിക്കില്ലെന്ന് വിശ്വാസമുള്ളതുകൊണ്ടും പ്രശ്നത്തിൽ അത് തെളിഞ്ഞതുകൊണ്ടുമാണ് വിളിപ്പിച്ചത് അധ്വാനിക്കാൻ നീയും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുമുണ്ട് നാളെയാണ് പൗർണമി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞ് സ്ഥാനം നിശ്ചയിച്ച് സ്ഥലപൂജ കഴിച്ച് നാളെ തന്നെ കിടർ കുടിക്കാൻ തുടങ്ങണം അത് നിർബന്ധമാണ് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ആചാരങ്ങൾ ഞങ്ങൾ മുടക്കുന്നില്ല റി ഒരു പഴയ കെട്ടിടമുണ്ട് അവിടെയാണ് താമസ ഒരുക്കിയിരിക്കുന്നത് കുട്ടികൾക്കോളൂ വേണോ ഇവരെ കൊണ്ട് തന്നെ ഈ മണ്ണിനെ എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ ഉള്ളൊരുക്കെ പ്രാർത്ഥിക്കുമല്ലേ അണ്ണ വലിയ നാടക ഐഡിയ കേട്ട് എന്നിട്ട് എന്തായി എനിക്ക് റിയില്ല എന്താ ചെയ്യ മൂന്ന് ഭാഗത്തും കൊടുങ്കാടാ അവിടെ നരഭോജികളായ കാട്ട്യാധിക്കാരും കാട്ടമൃഗങ്ങളും ഒറ്റ നേരെയുള്ള വഴിക്ക് പോവാൻ വിചാരിച്ച സ്വപ്നഭൂമിക്കാരി പിടികൂടും സ്വപ്ന ഭൂമിക്കാരി നമുക്ക് വിളിച്ചോടാം പക്ഷേ വേദപുരം കില്ലാടിമാരുടെ പരദേവതയുടെ കണ്ണിൽ നിന്ന് ഒളിച്ചോടാൻ എനിക്കൊരിക്കലും പറ്റില്ല കാരണന്മാരുടെ ആത്മാക്കൾ എന്നോട് പൊറുക്കില്ല ഞാൻ ഞാനീ കിണർ ഒഴിക്കാൻ പോവുക എൻ്റെ ഉള്ളിലിരുന്ന് ആരോ എന്നോട് പറയുന്ന പോലെ മുമ്പോട്ട് മുമ്പോട്ടെന്ന് അച്ഛനെ വണങ്ങി അച്ഛൻ്റെ പണിയായതിനും അമ്മ തന്ന പൂജാ സാമഗ്രികളൊക്കെ എടുത്ത് വേദപുസ്തകം നോക്കി കിണറു പണിയുടെ ശാസ്ത്രം പഠിക്കാൻ പോവുക ഞാൻ ഈ രാത്രിയിൽ രാവിലെ സ്വപ്നഭൂമിലെ കിണാറിന്റെ പണി തുടങ്ങാൻ

കിണറിന്റെ സ്ഥാനം സ്ഥാനം ഉറച്ചപ്പോ വെലുവ പക്ഷി ചെലച്ച് സ്ഥാനം ശരി തന്നെയെന്ന് അറിയിച്ചു പരദേവതയോടും കുലദൈവങ്ങളോടും പാതാള ദേവതകളോടും അനുമതി വാങ്ങി സ്വപ്ന ഭൂമിയിലെ കിണറ് ഞാനിവിടെ കുഴിക്കുക വേണ്ട കുഴിക്കണ്ട വേറെ കണ്ടുപിടിക്കണം എന്തേ കാര്യമുണ്ട് ഇനി ഒരു സ്ഥാനം എനിക്ക് പറ്റില്ല ഈ വേദപുസ്തത്തെയും അച്ഛന്റെ പണിയായുധങ്ങളെയും അമ്മ തന്ന പൂജാവസ്തുക്കളെയും ധികരിക്കാൻ എനിക്ക് പറ്റില്ല പെരുവാപക്ഷിയുടെ രൂപത്തിൽ നല്ല അറിയിച്ച പ്രകൃതിയുടെ ആശീർവാദം അവഗണിക്കാനും എനിക്ക് പറ്റില്ല ഈ സുന്ദര കില്ലാടി ഈ സ്വപ്ന ഭൂമിയിൽ ഒരു കിണർ കുഴിച്ചാൽ അത് അവിടെയായിരിക്കും അവിടെ മാത്രം ആരെന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റമില്ല കൃത്യം അതേ സ്ഥാനത്ത് തന്നെ ഒരു കണർ കുടിച്ചതാ അറുപത് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാരിന്റെ ആജ്ഞയും കോടതിയുടെ ഉത്തരവുമായി വന്ന ഒരു തഹസീൽദാർ കുഴിക്കല്ലേ കുഴിക്കല്ലേ എന്ന് അന്നിവിടെ ഉള്ളവർ കരഞ്ഞു പറഞ്ഞതാ കേട്ടില്ല അന്ന് ഇതുപോലെ സ്ഥാനം നിശ്ചയിച്ചത് കല്ലുശ്ശേരിക്കാർ ഒരു മേസ്ത്രിയായിരുന്നു തുടക്കം മുതലേ ദുശകനങ്ങൾ നാൽപ്പത്തഞ്ചു കോലി കുഴിച്ചു ചെന്നപ്പോ മണ്ണിടിഞ്ഞു ഭൂമി ഇളകി പിന്നെ അതൊരു ഭൂമികുലുക്കമായി മാറി കിണർ കുഴിക്കാൻ സഹായിച്ച സ്വപ്നഭൂമിയിലെ പതിനേഴ് ചെറുപ്പക്കാരും മണ്ണിടിഞ്ഞു വീണ് മരിച്ചു ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ ആ ഇപ്പോഴും കിടപ്പുണ്ട് കല്ലുശ്ശേരിക്കാരംഭരി ആ കിണറ് മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് പൂകമ്പം നിന്നത് രോഗം ശമിച്ചത് എല്ലാം ശാന്തമായത് അന്ന് മരിച്ചവരെ അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത് അവരുടെ കൂടി തന്നെ ഇനിയൊരു കിടക്കണോ ഈ നാശം പിടിച്ച സ്ഥലം രക്ഷപ്പെടാ ഇതേ ഒരൊറ്റ മാർഗമുള്ളൂ ഇവിടെ തന്നെ കുഴിക്കുന്നു കടുംപിടുത്തും പിടിച്ചോ എന്നാ നമുക്ക് രക്ഷപ്പെടാ രക്ഷപ്പെടാൻ പറഞ്ഞു നോക്കണം പതിനേഴല്ല പതിനേഴായിരം പേരോട് ചത്ത് കിടപ്പണ്ടെങ്കിലും ഞാൻ അവിടെ കുഴിക്കൂ ആ അത് ഉറപ്പാ മറ്റെവിടെയെങ്കിലും കിണറിന് സ്ഥാനം നോക്കണമെങ്കിലേ മറ്റേതെങ്കിലും മേസ്ഥരി കൊണ്ടുവന്നോ ഞാനില്ല പിള്ളേര് കളിയാണെന്ന് വിചാരിച്ച രാത്രി മുഴുവൻ ഉറക്കം ഉളച്ചിരുന്ന ശാസ്ത്രം അത്ര മലപ്പാടമാക്കി ഏകാഗ്രതയുടെ സ്ഥാനം കുറച്ച് ചിലരെ കാര്യ ഈ സ്ഥാനം മാറ്റിയേ ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മന്തിയാ സോറി ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മന്തിയല്ലേ പൂർവീകളുടെ ആത്മാക്കൾ പോലെ എന്നോട് പുറകില്ല വലിച്ച വലിച്ച വലിച്ചെലിച്ച് വേഗം പറയണം ഈ സ്ഥാനത്ത് കുഴിക്കാനാണെങ്കിൽ മരണത്തെ പോലും ഭയപ്പെടാതെ ഞാൻ റെഡി അല്ലെങ്കിൽ വരാളോക്കോട്ടാ ഒരു കാരണം ശരീരമാർ ഇവിടുന്ന് വിടരുത് ശ്ലോകായിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് അജ്വൻസ് തിരിച്ചു കൊടുക്കാതിരിക്ക